പിറന്നാൾ നിറവിൽ ഗാനഗന്ധർവൻ. ഗന്ധർവ ഗായകൻ കെ ജെ യേശുദാസിന് ഇന്ന് ശതാഭിഷേകം. സംഗീതം ജീവവായുവാക്കിയ മഹാപ്രതിഭയ്ക്ക് എൺപത്തിനാലാം പിറന്നാളാണ്. ആറു പതിറ്റാണ്ടുകളിലേറെയായി മലയാളി ജീവിതത്തെ സംഗീത സാന്ദ്രമാക്കുന്ന യേശുദാസിന്റെ ജീവിതത്തിലൂടെ ഒരു യാത്ര.
പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും.
യേശുദാസ് ഇന്നൊരു വ്യക്തിയുടെ പേരല്ല, ആറു പതിറ്റാണ്ടിലേറെയായി മലയാളിയുടെ ഹൃദയങ്ങളിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന അപൂർവ സുന്ദരമായ രാഗമാണത്. കാലാതീതമായ ആ ഗന്ധർവധാരയിൽ നീരാടാതെ മലയാളിക്കെന്ത് ജീവിതം? നമ്മുടെ പ്രഭാതവും പ്രദോഷവുമെല്ലാം ആ സംഗീതത്തിലാണല്ലോ ഒഴുകി നീങ്ങുന്നത്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി പത്തിന് ഫോർട്ട് കൊച്ചിയിൽ ജനനം. സംഗീതജ്ഞനും നടനുമായിരുന്ന അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരുടെയും എലിസബത്തിന്റെയും ഏഴുമക്കളിൽ രണ്ടാമൻ. അച്ഛനാണ് ശുദ്ധസംഗീതത്തിന്റെ വഴിയെ യേശുദാസിനെ കൈപിടിച്ച് നടത്തിയത്. എട്ടാം വയസ്സിൽ കൊച്ചിൻ നേവൽ ബേസിലെ സംഗീത മത്സരത്തിൽ ഒന്നാം സ്ഥാനം. പതിനൊന്നാം വയസ്സിൽ പശ്ചിമ കൊച്ചിയിലെ ചുള്ളിക്കലിൽ ഒരു ക്ഷേത്രോത്സവത്തിന് കച്ചേരി അവതരിപ്പിച്ച് അരങ്ങേറ്റം.
कुहू कुहू गाती कोयलिया को फूलों का गहना दूं, यही घर अपना बनाने को पंछी करे देखो तिनके जमारे।
മുഹമ്മദ് റഫിയുടെ പാട്ടുകളോടായിരുന്നു ചെറുപ്പത്തിൽ യേശുദാസിന്റെ ആരാധന. സ്കൂൾ യുവജനോത്സവത്തിൽ ലളിതഗാനാലാപനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ യേശുദാസിന്റെ സംഗീത പഠനം തൃപ്പൂണിത്തുറ ആർ എൽ വി സംഗീത കോളേജിലായിരുന്നു. മാപ്പിളക്കെന്ത് സംഗീതം എന്ന് പുച്ഛിച്ച അധ്യാപകനോടുള്ള വാശിയാണ് കുട്ടിക്കാലത്ത് സംഗീതം വശത്താക്കാൻ പ്രേരണയായതെന്നും ആകാശവാണിയിലെ ഓഡിഷനിൽ തഴയപ്പെട്ടത് വാശിയോടെ മത്സരിക്കാൻ പ്രചോദനമായെന്നും പിൽക്കാലത്ത് യേശുദാസ് പറഞ്ഞിട്ടുണ്ട്.
ഈറനാമൊരിന്തു കിരണം പൂവു ചാർത്തിയ പോലെ, പൂവ് ചാർത്തിയ പോലെ കന്നി പൂങ്കവിളിൽ തൊട്ട് കടന്നു പോകുവതാരോ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് നവംബർ പതിനാലിന് കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്കായാണ് ഇരുപത്തൊന്ന് വയസ്സുകാരനായിരുന്ന യേശുദാസിന്റെ സ്വരം ചെന്നൈയിലെ ഭരണി സ്റ്റുഡിയോയിൽ ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടത്. പനി ബാധിച്ചതിനാൽ ആദ്യം നിശ്ചയിച്ചിരുന്ന തട്ടുപൊളിപ്പൻ ഗാനത്തിനു പകരം ശ്രീനാരായണ ഗുരുവിന്റെ ജാതിഭേദം മതദ്വേഷം എന്നു തുടങ്ങുന്ന നാലുവരി ശ്ലോകം ചൊല്ലി സിനിമയിൽ അരങ്ങേറ്റം. എം ബി ശ്രീനിവാസനായിരുന്നു ഗാനം ചിട്ടപ്പെടുത്തിയത്. മലയാള സിനിമാ ലോകം യേശുദാസിന്റെ നാദവിസ്മയത്തിന് വേദിയാകുന്നതാണ് പിന്നീട് കണ്ടത്.
എന്തേ ഞാനറിഞ്ഞീല, ഞാനറിഞ്ഞീല, ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ.
Devarajan, Dakshinamoorthy, Baburaj, M K Arjunan, Raveendran, Johnson, P Bhaskaran, Vayalar, O N V, Sreekumaran Thampi, Yusuf Ali Kecheri തുടങ്ങി പ്രതിഭാധനന്മാരൊരുക്കിയ മികച്ച ഗാനങ്ങളിലേറെയും പാടാനായി യേശുദാസിന്. പതിനൊന്ന് പാട്ടുകൾ വരെ പാടിയ ദിവസങ്ങളുണ്ടായിരുന്നു ഗായകന്.
കുങ്കുമം ചാർത്തിയ പൊന്നുഷ സന്ധ്യതൻ വാസന്ത നീരാളം നീയണിഞ്ഞു. മഞ്ഞിൽ മയങ്ങിയ താഴ്വരയിൽ നീ കാനന ശ്രീയായി തുളുമ്പി വീണു, കാനന ശ്രീയായി തുളുമ്പി വീണു.
സമ്പൂർണ്ണ രാഗമാകാൻ കൊതിക്കുന്ന ഒരു സ്വരവും സാഗരമാകാൻ കൊതിക്കുന്ന ഒരു സൗപർണികയുമാണ് താനെന്ന് യേശുദാസ് സ്വയം വിശേഷിപ്പിക്കുന്നു. ഹൃദയങ്ങൾ തൊട്ട ഗായകന്, ഗാനഗന്ധർവന് ശതാഭിഷേകവേളയിൽ ട്വന്റി ഫോറിന്റെ ആശംസകൾ.
നിൻ പ്രണയ പൂക്കനിഞ്ഞ പൂമ്പൊടികൾ ചിറകിലേന്തി എന്റെ ഗാനപ്പൂത്തുമ്പികൾ നിന്നധരം തേടി വരും ഇന്നും എന്റെ കണ്ണുനീരിൽ.
Research desk twenty four.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.